ക്രിസ്മസിന്റെ ഹൃദ്യമായിട്ടുള്ള മംഗളങ്ങൾ മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ക്രിസ്മസ് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആഘോഷമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സർവ്വജനതയ്ക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ക്രിസ്മസ്. കാരണം ഈശോ മനുഷ്യാവതാരം ചെയ്തത് മനുഷ്യകുലത്തിന് രക്ഷ നൽകാനാണ്. പാപത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് മോചനം നേടാൻ, അതുവഴി പ്രകാശത്തിലേക്ക് നയിക്കാൻ, നന്മയിലേക്ക് നയിക്കാൻ, സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ, സാഹോദര്യത്തിലേക്ക് നയിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ഈ സാഹോദര്യവും സ്വാതന്ത്ര്യവും നന്മയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരുമ്പോൾ നമുക്കേറെ സന്തോഷവും സമാധാനവും ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് കഴിയും. ഈശോ നൽകുന്ന ഈ രക്ഷ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പരസ്പരം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാം. ഈ ക്രിസ്മസ് തന്നെ നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Merry Christmas and Happy New Year.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, ഇരിങ്ങാലക്കുട
Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ.
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ.
തത്സമയ സംരക്ഷണങ്ങൾ.
ഇരിങ്ങാലക്കുട Times.
ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.